ഹലോ നമസ്കാരം, പത്തരമാറ്റിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും അനന്തപുരിയിലെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ആ ക്ലിപ്പുകൾ കാണുന്നതാണ് കേട്ടോ. ക്ലിപ്പുകൾ കാണുന്നതാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഈ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ പറയുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതാണ് അനാമികയാണ്. അനാമിക ഇവിടുന്ന് പോയതുകൊണ്ട് അനാമിക അവർ വേണു പകരം വീട്ടുന്നതാണ് എന്നിങ്ങനെ പറയാണ് മൂർത്തി മുത്തശ്ശൻ കേട്ടോ. അപ്പോൾ പറയും ഇതിൻ്റെ പിന്നിൽ അവളാണ്, അവളുടെ അവളുടെ കൂടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയണം, അബിയാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ അബിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ പറയും പറയാൻ പറ്റില്ല അവൻ്റെ കാര്യം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ അവൾ നയനി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും ഇതിപ്പോൾ ഒരു തെറ്റും ചെയ്യാണ്ട് ആദർശ് ഇത് മുഴുവൻ കേൾക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ അങ്ങനെയുള്ള വിഷമമുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഈ കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആദർശ് ഇത് ചെയ്തത്. പക്ഷേ ആദർശിന് ഒരു ചീത്തപ്പേരായി പോയി അത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇതിൻ്റെ പിന്നിൽ അവൾ തന്നെയാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട്, ദേവയാനിയൊക്കെ ഉണ്ട്, അജയനും ദേവയാനി എല്ലാവരും ഉണ്ട്. അപ്പോൾ അജയനല്ല ജയൻ ദേവയാനിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പറയും എന്താ നോക്കാം, അവർ ഇതുവരെ പോകുമെന്ന് നോക്കാം നമുക്കിപ്പോൾ മീഡിയക്കാർ ആണെങ്കിലും ഒരു ഒരാൾ ഒന്ന് ഒരു ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെയാവും പിന്നെ എല്ലാ ആളുകളും വരിക. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തന്നെയും അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ നോക്കാം അവർ ഇതുവരെ പോകുന്നത് നമുക്കറിയാലോ എന്നിങ്ങനെ പറയുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. പുള്ളിക്ക് വലിയ പ്രശ്നം ഇതൊന്നുമില്ല, കാരണം പുള്ളി എന്തും വന്നാലും നേരിടാം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അബി അബി നിന്നിങ്ങനെ ചിരിക്കുകയാണ്. പുറത്തിങ്ങനെ സിറ്റൗട്ടിൽ വന്നൊരു കപ്പിൽ ചായ എന്തോ പിടിച്ചിട്ട് നിന്നിങ്ങനെ ഒരു ഉണ്ടാവുന്നുണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു ക്രൂരമായിട്ടുള്ള ഒരു ചിരി ഉണ്ടല്ലോ. ആ ചിരിച്ച് നിൽക്കുമ്പോഴേക്കും നമ്മളെ നയനെ അങ്ങോട്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നയനെ പെട്ടെന്ന് വരുമ്പോൾ അവനങ്ങനെ അയ്യോ പാവം തന്നെ പോലെ നിൽക്കുകയാണ്. അപ്പോൾ പറയും ആരാടാ അതിൻ്റെ പിന്നിൽ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഏടത്തി പറയുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നീയൊന്നും അറിഞ്ഞില്ലേ അനാമികയ്ക്ക് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നത് ആരാന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ഏടത്തി എന്നറിയും. നീയാണോ ചോദിക്കും. ഞാനല്ല ഏടത്തി, ഞാനെന്തിനാ അത് ചെയ്യുന്നത്, ഞാനല്ല. അങ്ങനെയാണെങ്കിൽ ഏടത്തി തെളിവും കൊണ്ട് പറയും, തെളിവ് ഞാൻ കൊണ്ടുവരും. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഇതിലിപ്പോൾ ആദർശേട്ടനെയാണ് ഈ പറയുന്നത് മുഴുവൻ. ആദർശേട്ടനെ ആദർശേട്ടൻ എന്തുകൊണ്ടാണ് ഇത് ഏറ്റെടുത്തതെന്ന് നമുക്കറിയാലോ. ഈ കുടുംബത്തിനെ എൻ്റെ പേര് നശിക്കാതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ ശരിക്കും ഇതായതാണ്. അപ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെയും കൂടിയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിൻ്റെ കുടുംബജീവിതം കൂടിയും നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ ഇത് ചെയ്തിരിക്കുന്നത്. അത് നീ ഓർക്കണം. അതല്ലാതെ നീ അനാമികയ്ക്ക് പിന്നാലെയാണ് നീ ഇതിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുത്തതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചേച്ചിയോട് പറയും. ഇത് എൻ്റെ ചേച്ചിയുടെ ജീവിതം പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത്. ഇതിൻ്റെ പിന്നിൽ നീയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ഞാൻ വെളിപ്പെടുത്തും പറഞ്ഞിട്ട് അങ്ങനെ കുറേ അങ്ങോട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് പോകുമ്പോൾ നീ ഒന്ന് പോടി അവിടുന്ന്, നീ ഒന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് മതി നീ എന്നോട് ഇതാക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കാരണം പിന്നെ ഗോവിന്ദനും കനകയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഗോവിന്ദൻ പേപ്പർ വായിക്കുമ്പോൾ നന്ദു വരികയാണ്. നന്ദു വരുമ്പോൾ മോളെ നീ വല്ലതും കഴിച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ട് കനക. അപ്പോൾ പറയും വേണ്ട അമ്മ, അതിനൊന്നുള്ള സമയം ഇന്ന് പുതിയ സി ഐ പിന്നെ ചാർജ് എടുക്കുന്ന സമയം നേരമാണ്, എനിക്ക് നേരത്തെ അങ്ങോട്ട് എത്തണം എന്ന് പറയും. അപ്പോൾ പറയും ആദർശിൻ്റെ വീട്ടിൽ അനന്തപുരിയിലെ വിവരങ്ങൾ അറിഞ്ഞില്ലേ? അപ്പോൾ അറിയും, ഞാനിത് ശരിക്കൊന്ന് അന്വേഷിക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ അവളാവും, അവളും അഭിയേട്ടനും തന്നെയാവും ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും എന്തായാലും ഞാനത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എന്തായാലും ഇത് അന്വേഷിച്ചിട്ട് തന്നെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നീ കാപ്പി കുടിക്കുന്നില്ല ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കാപ്പി കുടിക്കാൻ നിൽക്കുന്നില്ല അമ്മേ, ഞാൻ പോട്ടെ, എനിക്ക് സമയമില്ല പറഞ്ഞിട്ട് അങ്ങനെ നന്ദു അവിടുന്ന് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് എന്താണ് പിന്നെ കാണിക്കുമ്പോൾ ഒരു കാറ് ഓ അങ്ങനെ നന്ദു പോകുന്നുണ്ട് കേട്ടോ. നന്ദു അങ്ങനെ പോരുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേണുവിൻ്റെ വീട്ടിലാണ്. വേണുവൊക്കെ ഈ ന്യൂസൊക്കെ കണ്ടിങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയും അത് തന്നെ അവർക്ക് വേണം, അവരിത് അനുഭവിക്കണം, അവർക്ക് അവർ നമ്മളോടാണോ കളിക്കുന്നത്, നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ കളിക്കുമ്പോൾ കുറച്ച് ചീപ്പ് കളിയാണ് മോളെ, ഇനി നിന്നെ ഒന്നില്ലെങ്കിൽ നിന്നെ അവർ അങ്ങോട്ട് തിരിച്ചു വിളിക്കണം അനന്തപുരിക്ക്, അല്ലെങ്കിൽ നിനക്ക് കോമ്പൻസേഷൻ തരും, നിൻ്റെ അക്കൗണ്ടിൽ കോടികൾ വരും മോളെ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് ആസ്വദിച്ച് ജീവിതം ആസ്വദിക്കാൻ, കടങ്ങളൊക്കെ വീട്ടിയിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛനും അമ്മയും മകളും കൂടെ ചിരിക്കുകയാണ്, ആർത്ത് ചിരിക്കുന്നുണ്ട്. അവരുടെ ചിരി അധികം വൈകാണ്ട് പൊട്ടിക്കരച്ചിലായിക്കോളും. എന്തായാലും അവർ വിചാരിക്കുന്ന പോലെയുള്ള കോടികളും ഇതൊന്നും അവർക്ക് കിട്ടാൻ പോണില്ല. അങ്ങനെ പിന്നെന്ത് ചെയ്യും, അത് ആ ന്യൂസ് കണ്ടിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് എന്താണ് ഒരു ടാക്സി ഇങ്ങനെ പോകുന്നത്. ആ ടാക്സിയിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നത് കാണാം. പിന്നെ കുറേ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണാം. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ നന്ദു ഒരാളെ ഇട്ടിട്ട് അടിക്കുകയാണ്, ഒരു തടിമാടൻ. ആ തടിമാടനിട്ടിട്ട് വല്ല ബോക്സിങ്ങിൽ ഇടിക്കും പോലെ അവൻ്റെ വയറിനിട്ട് ഇടിക്കുന്നുണ്ട്. എവിടെടാ മാല, എവിടെടാ മാല ചോദിച്ചിട്ട്. അപ്പോൾ ഒരു അമ്മ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അമ്മയുടെ മാല പൊട്ടിച്ചിരിക്കുന്നതാണ് ഒരാൾ. അപ്പോൾ അയാളെയാണ് ഈ പിടിച്ച് അടിക്കുന്നത്. അങ്ങനെ മാല കിട്ടും. മാല കിട്ടിയപ്പോൾ ഈ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്, ഇവളുടെ ഇടിയും വഴക്കും പിന്നെ ഇയാളുടെ മാല പിടിച്ച് വാങ്ങുന്നതൊക്കെ. അപ്പോൾ ആ അമ്മ കേസും കൂട്ടൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ആ മാല അമ്മയ്ക്ക് കൊടുക്കുക. പറയും ഈ അമ്മ കേസൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്, അല്ലെങ്കിൽ നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാം എന്നൊക്കെ പറയുക. എന്നിട്ട് അങ്ങനെ അവിടെ അപ്പോൾ അയാളിങ്ങനെ നോക്കും. അയാളാണ് പുതിയ സി ഐ ആയിട്ട് വരുന്നത്. പിന്നെ അയാൾ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നതൊക്കെ കാണിക്കേണ്ട ഒരു ബുള്ളറ്റിൽ കയറുന്ന, ഇപ്പോൾ ബുള്ളറ്റിന് കയറുകയാണ്. അപ്പോൾ അയാളിങ്ങനെ പറയും ഇവിടുത്തെ എസ് ഐ ഒരു വനിതയാണ് എന്നറിയാം, പക്ഷേ കണ്ടു ഒരു ഒരു പുലിക്കുട്ടി തന്നെയാണ്, പക്ഷേ അവൾ പുലിയാകുമ്പോൾ ഞാനൊരു സിംഹമെങ്കിലും ആവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ വരുന്നത്. കാണാനൊരു ആ കുഴപ്പമില്ല. അയാളാണ് അങ്ങോട്ട് വരുന്നത്, പുതിയ സി ഐ ആയിട്ട് ചാർജ് എടുക്കുന്നത്. അങ്ങനെ പിന്നെ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം, മീശയൊക്കെ അങ്ങനെ പിരിച്ച് വെച്ച് ബുള്ളറ്റിലിങ്ങനെ വരികയാണ്. അപ്പോൾ പിന്നെ സ്റ്റേഷനിൽ നമ്മളെ നന്ദു സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് അവിടെ അനി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അനി കാത്തു നിൽക്കുമ്പോൾ അനി എല്ലാവരും എല്ലാവരും സല്യൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മുടെ ചെല്ലുകയാണ് നമ്മുടെ നന്ദു അങ്ങോട്ട് ചെല്ലുമ്പോൾ അനിയെടുത്ത് സംസാരിക്കുക. അപ്പോൾ നീ എന്താ രാവിലെ തന്നെ വന്ന്, നീ എന്തിനാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് മെസ്സേജ് അയക്കരുതെന്ന്, നീ എന്തിനാ എന്നിട്ട് എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ച് നിൽക്കുമ്പോൾ ഞാനോ ഞാൻ നിനക്ക് ഇന്നലെ മെസ്സേജ് അയച്ചില്ലല്ലോ എന്നറിയും. കള്ളം പറയല്ലേ അനി, നിന്നോട് ഞാൻ പറഞ്ഞതെന്താ നീ അനുസരിക്കാത്ത നിൽക്കുമ്പോൾ സത്യമായിട്ടും നന്ദു ഞാൻ നല്ല മെസ്സേജൊന്നും നിനക്ക് അയച്ചിട്ടില്ല, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയണ്ട, മാത്രമല്ല എൻ്റെ കയ്യിൽ ഫോണില്ലല്ലോ, എൻ്റെ ഫോൺ എൻ്റെ അമ്മയുടെ കയ്യിലല്ലേ എന്നറിയും. നീ സത്യമാണോ പറയുന്നത് ചോദിക്കും. അതെ, ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചത് അറിയുമ്പോൾ. ഞാൻ ഉറങ്ങുക ഉറങ്ങാതിരിക്കുക ചെയ്യട്ടോ, അതിന് നിനക്കെന്താ എന്നൊക്കെ ചോദിക്കണ്ടായി. അപ്പോൾ അനി നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ ഞാനല്ല സത്യമായിട്ടും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണ് സത്യം, ഞാൻ കള്ളം പറഞ്ഞു, അവരെ പിടിച്ചെന്തായാലും ഞാൻ കള്ളം പറയില്ലല്ലോ പറയും. അപ്പോൾ ആ എന്നാൽ ഇത് അബിയും അബിയേട്ടനും എന്താണ് അപ്പച്ചി ചെയ്ത പണിയാവും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നീ സൂക്ഷിച്ച് എന്തായാലും നീ റിപ്ലൈ കൊടുത്തു വയ്ക്കുമ്പോൾ ഇല്ല ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്ന് പറയണ്ട. ആ നന്നായി, എന്തായാലും കൊടുക്കാതെ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാവും അവർ ഇത് വിട്ടിട്ടുണ്ടാവുക എന്ന് വയ്ക്കുക, വിട്ടിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അപ്പോൾ അനി പറയും, ഞാൻ എടുത്ത് തന്ന സാരി നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ നീ അത് ഓണത്തിന് എടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ മിണ്ടില്ല. ആ സമയത്ത് തന്നെയാണ് ആ സി ഐ വരുന്നത്. അപ്പോൾ പറയും, പുതിയ സാറ് ഇന്ന് സി ഐ ചാർജ് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു, നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ അനി ശരി പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഈ പോലീസുകാർ തമ്മിൽ ഇവരെ പറ്റിയിട്ട് പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ സി ഐ വരികയാണ്, വലിയ ഗെറ്റപ്പിലൊക്കെ വന്നിറങ്ങുന്നുണ്ട്. ഇവരൊക്കെ കുട്ടികളൊക്കെ ഇപ്പോൾ എല്ലാവരും സല്യൂട്ട് അടിക്കുന്നുണ്ട്. സല്യൂട്ട് അടിച്ചിട്ട് ഇങ്ങനെ വരികയാണ് അയാൾ. വന്നു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ എഴുതുന്ന റൈറ്ററുണ്ട്. അപ്പോൾ അയാളുടെ തൊപ്പി എന്തോ ചെരിഞ്ഞെന്തോ ഇരിക്കുക തോന്നുന്നു. അപ്പോൾ ഇയാൾ തിരിച്ചങ്ങോട്ട് വന്നാൽ തൊപ്പിയൊക്കെ നേരെ വെച്ചിട്ട് പറയും, എന്താണ് കീപ്പ് it up, ഇപ്പോൾ കുഴപ്പമില്ല കീപ്പ് it up എന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദു ചെല്ലുകയാണ് അയാളുടെ റൂമിലേക്ക്. അപ്പോൾ അയാൾ കയറി ചെല്ലുമ്പോൾ അയാളുടെ പേര് സച്ചിദാനന്ദൻ എന്നാണ്, സച്ചിദാനന്ദൻ. അപ്പോൾ ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യം ഒരു പേരിട്ടിരിക്കേണ്ടത് സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞിട്ട് അയാൾ ആ നെയിം ബോർഡ് നേരെ വെച്ചിട്ട് പറയുക, വരൂ നന്ദനയില്ലേ വരൂ എന്ന് പറയും. അപ്പോൾ അവൾ വന്നിട്ട് ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ സംസാരിക്കണം അവർ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ പറയും, നന്ദന എന്തായാലും ഇവിടെ നല്ല ഇതാണല്ലേ, നന്ദന നന്ദു എന്നല്ലേ വിളിക്കുന്നുണ്ട് എന്നൊക്കെയുമ്പോൾ അത് പറയും, എൻ്റെ പേര് സച്ചിദാനന്ദൻ എന്നാണെങ്കിലും എന്നെ സച്ചിന്നോ സച്ചിന്നോ എന്നൊക്കെ വിളിച്ചാൽ മതി, അപ്പോൾ അതാണ് എനിക്കിഷ്ടം, എനിക്ക് ഈ ഫുൾ പേര് പറയുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ അയാൾക്കൊരു എന്താ പറയുക, അയാൾക്ക് ഇവളോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദുവിനോട്. അത് ചിലപ്പോൾ മിക്കവാറും നന്ദുവിനൊരു ഭാര്യയായി വരും, എനിക്കൊരു ഭാര്യയായിട്ട് വരുന്ന തോന്നുന്നുണ്ട് ലക്ഷണം കണ്ടിട്ട്. അപ്പോൾ അയാൾ അങ്ങനെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ എന്താ.
അയാൾ പറയും, എനിക്ക് ഞാനിങ്ങോട്ട് വന്നപ്പോഴേ അറിയായിരുന്നു ഇവിടുത്തെ പുതിയ ഇവിടുത്തെ എസ് ഐ നല്ല ചുണക്കുട്ടിയാണെന്നൊക്കെ എനിക്കറിയുന്നു. ഒരു പെൺ പെണ്ണാണെങ്കിലും നല്ല ഇതായിട്ടാണ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് എന്താ ഇവിടെ ശരിക്കും ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ പിന്നെ എന്താ പോകെ നമുക്ക് പരിചയപ്പെടാം, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ഇയാൾ. അപ്പോൾ ഇവളിങ്ങനെ ആകെ സംശയത്തോട് കൂടിയിട്ടാണ് നമ്മളെ നന്ദു ഈ ഓഫീസറെ നോക്കുന്നത്. അപ്പോൾ അയാളുടെ മനസ്സിൽ എന്താണെന്നറിയില്ല. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അനന്തപുരിയിൽ വീണ ബോംബ് എന്തായാലും ഇവർ വീണ് വിചാരിച്ചത്രയൊന്നും ഇതാവും തോന്നുന്നില്ല. എന്തായാലും കാണാം, നമുക്ക് കണ്ട് കണ്ട് ബാക്കിയുള്ള ഇത് കാണാം, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വൈകി കഥ ഇടാൻ സോറി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബിഗ് thank you.